നമ്മൾ ഇവിടെ ഇരുന്ന് ചന്ദ്രത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്തിനാ മുരളിയേട്ടാ?
ആ നേരെ പറയുമ്പോ വലിയ കുടുംബ, ഗൃഹനാഥനാണെങ്കിൽ MLA, ബന്ധുക്കളൊക്കെ ഡോക്ടർ, എഞ്ചിനീയർ, IAS, സ്വന്തമായിട്ട് ബിസിനസ്, വീട്ടിൽ ഫുൾ സെറ്റപ്പാ. പക്ഷേ സമാധാനം മാത്രമില്ല.
ഓരോ സമയദോഷം, അത് പറഞ്ഞാ മതിയല്ലോ.
സമയദോഷോ? ചുമ്മാ എന്തിനാ സമയത്തിനെ കുറ്റം പറയുന്നത്? ദോഷം അവിടുത്തെ ആൾക്കാർക്ക്, എല്ലാവർക്കും അല്ല, ഒരാൾക്ക്, ഒരൊറ്റയാൾക്ക്, പ്രഭാവതി.
അമ്മ എന്താ മിണ്ടാതിരിക്കുന്നെ? സാധാരണ അമ്മയുടെ കാണപ്പെട്ട ദൈവത്തെ കുറ്റപ്പെടുത്തുമ്പോഴേ ബഹളം കൂട്ടുന്നതാണല്ലോ.
ഞാനായിട്ട് ഇനി ഒന്നും പറയുന്നില്ല. ആരെങ്കിലും മനഃപൂർവ്വം എന്തെങ്കിലും കുഴപ്പങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരനുഭവിക്കും. എനിക്കതേ പറയാനുള്ളൂ.
ഗൗരി, നീ ദേവിക ഒന്ന് വിളിക്കാം.
വേണ്ട, അവിടെ ആകെ തീ പിടിച്ച് നിൽക്കുക, ഇപ്പൊ വിളിക്കണ്ട.
ആ, തീ കൊളുത്താനല്ല, അതൊന്ന് അണയ്ക്കാൻ നോക്കാനാ വിളിക്കാൻ പറഞ്ഞത്. നീ വിളിക്ക. മീര വന്നിട്ടുണ്ട് എന്താ എന്ന് ചോദിക്ക്. കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് ഫേസ് ചെയ്യണമെന്ന് പറ. ഒന്നും പേടിക്കണ്ടെന്ന് പറ.
ഇങ്ങനെയാണ് തീ അണയ്ക്കേണ്ടത്? കൊള്ളാം. തൽക്കാലേ ശാന്തായിട്ടിരിക്കാനല്ലേ പറയേണ്ടത്. വേണ്ട, വിളിക്കണ്ട. ഇന്നിനി നീ വിളിച്ച ഒന്നും സംസാരിക്കണ്ട.
കേട്ടോ ഗൗരി, എനിക്കറിയാവുന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. 3 കുട്ടികളായിരുന്നു അവർക്ക്. 2 പെണ്ണും ഒരാണും. ഭർത്താവ് നേരത്തെ മരിച്ചു. വാസ്തവത്തിൽ തളർന്നു വീഴേണ്ടതായിരുന്നു ആ സ്ത്രീ. പക്ഷെ വീണില്ല. ധൈര്യം ഉണ്ടായിരുന്നു ആ സ്ത്രീക്ക്, ചങ്കൂറ്റം ഉണ്ടായിരുന്നു. സ്ത്രീകൾ ധീരമായിട്ട് നിൽക്കണമെന്ന് ആ സ്ത്രീ പെൺമക്കളെ പഠിപ്പിച്ചത്. പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാൻ പഠിപ്പിച്ചു. ഒരിടത്തും തോറ്റു കൊടുക്കരുതെന്ന് പഠിപ്പിച്ചു. ആ സ്ത്രീയുടെ പേരെന്താണെന്നറിയോ? അവരുടെ പേരാണ് ഭാർഗവി.
എന്നാ വിളിച്ചോ, ഞാനിനി ഒന്നും പറയുന്നില്ല.
ആ, ഹലോ മുരളിയേട്ടാ.
ഞാനാ ഗൗരി.
ആ ഗൗരി.
ദേവിക ഒറ്റയ്ക്കാണോ? അല്ല, പ്രഭാന്റിയോ മറ്റോ അടുത്തുണ്ടോ?
ഇല്ല, അടുത്താരുമില്ല.
നന്ദൻ വന്നിട്ടുണ്ടായിരുന്നു, കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. മീരയുണ്ടോ അവിടെ?
ആ ഉണ്ട്.
നിങ്ങൾ തമ്മില് കണ്ടിരുന്നോ? സംസാരിച്ചോ?
ഇല്ല, ഞാൻ അകന്നു നിൽക്കുക. ഞാനായിട്ട് എന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചു.
ഒരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല.
പക്ഷേ എപ്പോഴാ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ദേവിക്കറിയാവോ? പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാതിരിക്കുമ്പോ അപ്പൊ പ്രശ്നങ്ങളുണ്ടായിക്കോളും. പറയേണ്ടത് കൃത്യമായിട്ട് പറയണം. പ്രതികരിക്കേണ്ട സമയത്ത് കൃത്യമായി പ്രതികരിക്കുകയും വേണം. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടിക്കൊണ്ടിരുന്ന ജീവിതകാലം മുഴുവൻ ഒളിച്ചോടിക്കൊണ്ടേയിരിക്കും. കേൾക്കുന്നുണ്ടോ?
ഉണ്ട്.
ചന്ദ്രോത്ത് മീരേക്കാൾ അവകാശവും അധികാരവും ഇപ്പൊ ദേവികയ്ക്കാ. അത് ഓർമ്മ വേണം.
ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നോടായിട്ട് മീര വഴക്കിന് വന്നാ ഞാൻ വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല. അത് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഒഴിഞ്ഞു നിൽക്കുന്നത് പേടിച്ചിട്ടൊന്നുമല്ല.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. നന്ദനെ നിനക്ക് മാത്രമുള്ളതാ. അതുപോലെ നീ നന്ദന്റെ. ആ സ്ഥാനത്ത് മറ്റൊരാൾ കടന്നു വരാൻ ഒരിക്കലും അനുവദിക്കരുത്.
ഒരിക്കലും അനുവദിക്കില്ല.
അത് മതി. അപ്പോ okay, good night.
Good night.